കിളിക്കേൽ അല്ലേ?
അതെ.
ഇത് ഇല തന്നെ ക്യാബേജ് എന്നാണ് പറയാ.
ആ
ഈ ഇതിലൊക്കെ ഒരുപാടേ എന്നെ ഞെട്ടിച്ചിട്ടുള്ളത് ഇതിൻ്റെ വൈറ്റമിൻ കണ്ടൻസ്, ഇതിൻ്റെ പോഷക ഘടകങ്ങളൊക്കെയാണ്.
ആ ആ ഓക്കെ.
അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആദ്യം നമ്മൾ പാലക്കും ലെറ്റ്യൂസും മാത്രം വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ ആളുകൾ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറച്ചും കൂടെ ന്യൂട്രിയൻ ഡെൻസ് ആയിട്ടുള്ള സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ആ രീതിയിലൊരു ചെറിയ റിസർച്ചും കൂടെ ചെയ്തിട്ടാണ് ഈ കെയിൽ എന്ന് പറഞ്ഞ വെറൈറ്റിയും, ഇപ്പോൾ ഇത് കേളി കെയിലാണ്, അല്ലാതെ അമേരിക്കൻ കെയിൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. അതുകൂടാതെ കെയിൽ തന്നെ പലതുണ്ട്.
കെയിൽ തന്നെ പലതുണ്ട്.
ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് അമേരിക്കൻ കെയിലും ഈ കേളി കെയിലും എന്നാണ്.
കെയിൽ കെയിലാണ് അല്ലേ?
അതെ. പിന്നെ
ഏതിനാണ് ഡിമാൻഡ് കൂടുതൽ?
ഇപ്പോൾ കറൻ്റ്ലി കേളി കെയിലിനാണ് ഡിമാൻഡ് കൂടുതൽ.
ഓക്കെ. ഇതും വെറുതെ ഇതിലൊക്കെ സാലഡ്സിലൊക്കെ വെറുതെ ജസ്റ്റ് കട്ട് ചെയ്തിട്ടാൽ മതി,
സാലഡ്സിലൊക്കെ ഇട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്ന പ്രോഡക്റ്റാണ്, പച്ചയ്ക്ക് കഴിക്കാവുന്നതാണ്,
പച്ചയ്ക്ക് കഴിക്കാവുന്നതാണ്. ഇത് വാടുന്നൊന്നുമല്ല, ഇത് തന്നെ തന്നെ ഇതിൻ്റെ ഒരു സ്വഭാവത്തിൽ നിൽക്കുന്നതാണ് അല്ലേ?
നിൽക്കുന്നതാണ്. പിന്നെ ഓബ്വിയസ്ലി ടൈം രാവിലെ ഏർലി മോർണിംഗ് ആകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. പിന്നെ ആസ് the day progresses അതിനനുസരിച്ച് ഹീറ്റിൻ്റെ ഇതൊക്കെ വരുമ്പോൾ ചെറുതായിട്ടൊരു വാളിലൊക്കെ വരും.
ഓ സോ ഒന്ന് വാടും.
നമ്മളപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുന്നതും ഏർലി മോർണിംഗ് ആണ്. അപ്പോൾ ഏറ്റവും ആരോഗ്യമായിട്ട് നിൽക്കുന്ന ടൈമിൽ തന്നെയാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്.
കിളിക്കയിൽ പോലെ ലെറ്റ്യൂസ് ഉണ്ട് തോന്നുന്നു അല്ലേ? ലെറ്റ്യൂസ് എന്തൊക്കെയാണ് വെറൈറ്റികൾ നിങ്ങളുടെ കയ്യിൽ?
ലെറ്റ്യൂസ് ഇപ്പം നമ്മൾ കറൻ്റ്ലി ചെയ്യുന്നത് കേളി ലെറ്റ്യൂസ് ഉണ്ട്, ഓക്ക് ലീഫ് റെഡ് ലെറ്റ്യൂസ് ഉണ്ട്, അല്ലാതെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓക്ക് ലീഫ് ഗ്രീൻ റെഡ് ലെറ്റ്യൂസ് ഉണ്ട്, റൊമൈൻ ലെറ്റ്യൂസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓക്ക് ലീഫ് റെഡ് ആണ് റെഡിഷ് വെറൈറ്റി ലെറ്റ്യൂസ് വരുന്നത്.
ഇല്ല, ഏതോ ഒരു റെഡിഷ് വെറൈറ്റി ഉണ്ടായിരുന്നു.
അത് ഒരു ആളുകളൊരു ക്യൂരിയോസിറ്റിയുടെ പേരിൽ വാങ്ങുന്നതാവാം, പക്ഷെ കുറച്ച് പേര് വാങ്ങുന്നുണ്ട്. പക്ഷേ എക്സ്ട്രീംലി ടേസ്റ്റിയാണ്. പേഴ്സണലി യൂസ് ചെയ്ത അവസ്ഥയിൽ പറയുകയാണ്, നല്ല ടേസ്റ്റിയാണ്. ഒരു ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനമാണ്.
ഇപ്പോൾ ഇപ്പോൾ ക്യാബേജും ഒക്കെ ഏതാണ്ട് അതുപോലെ റെഡിഷ് വെറൈറ്റി വന്നു തുടങ്ങിയല്ലോ അല്ലേ?
അതെ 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 അവൈലബിൾ ആയിട്ട് തുടങ്ങി.
മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആയി തുടങ്ങി. ഇതിലും അങ്ങനത്തെ വെറൈറ്റി വരുമ്പോൾ ആൾക്കാ അതിൻ്റെ ഒരു കൗതുകം കൊണ്ട് കൂടി ആൾ വാങ്ങും.
ആളുകൾ വാങ്ങും. പിന്നെ അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ. ആളുകൾ, എനിക്കിപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലോ ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു ഫോർ ഫൈവ് ഇയേഴ്സ് ഈ ഒരു ഇപ്പോൾ ഈ പ്രോഡക്ട്സിൻ്റെ സെയിൽസിൻ്റെ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് പ്രൊവൈഡ് ചെയ്താൽ ആളുകൾ ആദ്യം ക്യൂരിയോസിറ്റിയിൽ എടുക്കുകയാണെങ്കിൽ പോലും ആ ക്വാളിറ്റി കണ്ട് ആളുകൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് തിരിച്ചു വരും അത് വാങ്ങാനായിട്ട്. അതാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ, സ്ഥിരം കസ്റ്റമേഴ്സായി.
അപ്പോൾ നമ്മൾ അതെ, അപ്പോൾ അത് നമ്മൾ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. ഞങ്ങൾക്ക് തന്നെ ചില സമയത്ത് ഈ ക്ലൈമറ്റിൻ്റെ ഇഷ്യൂസ് കാരണം ക്വാളിറ്റി ചെറുതായിട്ട് ഡ്രോപ്പ് ചെയ്യുമ്പോൾ അതുപോലെ അത് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് സംഭവിച്ചാലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ മാക്സിമം സസ്റ്റെയിൻ ചെയ്യാനാണ് നോക്കുന്നത്.
സ്ഥിരം സൂപ്പർ മാർക്കറ്റുകളുണ്ട് അല്ലേ? മാർക്കറ്റിംഗ് അല്ലേ?
ഉണ്ട് ഉണ്ട് അതെ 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 അതെ.
നിങ്ങൾ തിരുവനന്തപുരം നഗരം.
ഇപ്പോൾ കറൻ്റ്ലി ട്രിവാൻഡ്രത്ത് ഓൾമോസ്റ്റ് ഒരു twenty three twenty four super മാർക്കറ്റ്സിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആക്ച്വലി കൊടുക്കാൻ തികയുന്നില്ല. ഇനിയും ഞങ്ങൾക്ക് കുറഞ്ഞതൊരു ഒരേക്കർ ഫാംസ് ഒന്നോ രണ്ടോ എണ്ണം നമുക്ക് ട്രിവാൻഡ്രത്ത് വേണം ഇനിയും ഞങ്ങളുടെ ബ്രാൻഡിങ്ങിൽ ഇതുള്ളതായിട്ട്.
ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ എല്ലായിടത്തും സപ്ലൈ എത്തിക്കും. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പ്രോഡക്റ്റ് വില്ലിങ് ടു ടേക്ക് എന്ന് പറഞ്ഞ് ഇനിയും നമ്മൾ കൊടുക്കാത്ത ഒരുപാട് സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്. അവിടേക്ക് ഇനി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രോഡക്ട്സ് എത്തിക്കാനായിട്ട്, കൂടുതൽ വേറെ ഫാംസും സെറ്റപ്പ് ചെയ്യാനായിട്ട്.
ആറ് കൊല്ലം കൊണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ക്രെഡിബിലിറ്റിയാണ് ഇതിൻ്റെ കീ.
യെസ്, ക്രെഡിബിലിറ്റി ആ ബ്രാൻഡിങ്ങിലൂടെ നമ്മൾ ആ ക്രെഡിബിലിറ്റി കാണിക്കുകയാണ്.
ഇത് ഹൈ ലീഫാണ് എന്ന് ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.
ആ ഹൈ ലീഫാണ്. അതെ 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 അതെ
ഈ കോളൻ ക്യാൻസറിനെ റെസിസ്റ്റ് ചെയ്യുന്ന, അത് കോളൻ ക്യാൻസർ ഇല്ലാതി വരാതിരിക്കാനുള്ളൊരു നല്ല മാർഗം ലീവ്സ് ആണെന്ന് പറഞ്ഞു.
അതെ.
ആ വിധത്തിലൊരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളൊരു ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ആളുകൾ തപ്പിയെടുത്ത് എക്സ്ട്രീംലി അഗ്രസീവായിട്ട് അവർ അതിലേക്ക് ആ, നോക്കുന്നുണ്ട്. ആളുകൾ അത്യാവശ്യം നല്ല രീതിയിൽ അവരതിലേക്ക് ശ്രദ്ധ കാണിച്ചു തുടങ്ങി. അത് ഇച്ചിരി ലേറ്റായി പോയോ ഇല്ലയോ I am not sure. പക്ഷേ ആ രീതിയിൽ ആളുകൾ നോക്കി വളരെയേറെ അതിലേക്ക് റിസർച്ച് ചെയ്ത് നമ്മളിപ്പോൾ ഞാൻ ഇപ്പം നമ്മളിപ്പോൾ ഈ കേളിക്കയിലിനെ പറ്റി പറഞ്ഞു, അവർ വന്ന് കേളിക്കയിൽ നോക്കിയിട്ട് അതിൻ്റെ വേറെ വേരിയൻസും ബാക്കി അതിൻ്റെ വേറെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം, അതിൻ്റെ വേറെ നാച്ചുറൽ ബെനിഫിറ്റ്സ് എന്താ, ബ്യൂട്ടി ബെനിഫിറ്റ്സിന് എന്തെങ്കിലും യൂസ് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടോ, എന്തൊക്കെ type food I mean dishes ഉണ്ടാക്കാം, എന്ത് രീതിയിലുണ്ടാക്കാം, ഹെൽത്തി ആണോ അല്ലേ, അങ്ങനെ എല്ലാം അവർ ഇങ്ങോട്ട് പറയുന്ന രീതിയിലാണ് ആളുകൾ വരുന്നത്. അപ്പോൾ അവരത്രയും റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് തപ്പി അവരെടുത്ത് ഇങ്ങോട്ട് വരുന്നൊരു അവസ്ഥയിലേക്കായി തുടങ്ങിയിട്ടുണ്ട്.
ഇത് മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു. ഇത് എല്ലാത്തിൻ്റെയും ആവറേജ് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ആ തേർട്ടി ഡേയ്സിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വിധത്തിലാണോ?
ആ, അത് ഡിഫറൻസ് ഉണ്ട്, ടൈപ്പ് ഓഫ് പ്ലാന്റ്സിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ട്. നമുക്ക്
ഫോർ എക്സാമ്പിൾ നമ്മുടെ ഈ ഇത് കേളി കേലോ
കെയിലാണെങ്കിൽ നമുക്കൊരു തേർട്ടി ഫൈവ് ഡേയ്സിൽ ഒരു ഫസ്റ്റ് ഹാർവെസ്റ്റ് കഴിഞ്ഞാൽ വീണ്ടും മേ ബി ഒരു ഒരു വട്ടം കൂടെ എടുക്കാം. ചിലപ്പോൾ ഒരു വട്ടം കൂടെ എടുക്കാനും പറ്റത്തില്ല, നമ്മൾ ഇമ്മീഡിയറ്റ്ലി തന്നെ റീപ്ലേസ് ചെയ്യണം.
ഓക്കെ, ക്യാബേജ് എന്തായാലും റീപ്ലേസ് ചെയ്യണം.
ക്യാബേജ് എന്തായാലും റീപ്ലേസ് ചെയ്യണം, ലെറ്റ്യൂസും റീപ്ലേസ് ചെയ്യണം. ലെറ്റ്യൂസും ക്യാബേജൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒറ്റ പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
Okay okay okay.
But ഇത് ഇത് തന്നെ അമേരിക്കൻ കെയിൽ അല്ലെങ്കിൽ പാലക്ക് സ്വിസ് ചാർഡ് എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. ഈ സ്വിസ് ചാർഡൊക്കെ ആണെങ്കിൽ അത് നമുക്ക് വീണ്ടും കട്ട് ചെയ്താൽ വീണ്ടും അത് റീഗ്രോ ചെയ്ത് വരും. ഓൾമോസ്റ്റ് ഒരു ടു ടു ആൻഡ് ഹാഫ് വീക്സിൽ ഫസ്റ്റ് ഹാർവെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ടു ടു ആൻഡ് ഹാഫ് വീക്സിൽ നമുക്ക് വീണ്ടും റീഗ്രോ ചെയ്തെടുക്കാം. അത് we can continue that for almost രണ്ടര മാസം മൂന്ന് മാസം. അത് കഴിഞ്ഞാൽ വീണ്ടും വരും. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്ലാന്റിൻ്റെ ക്വാളിറ്റി, പ്ലാന്റിൻ്റെ ഹെൽത്തിന് ആ ഇത് വരത്തില്ല.
ആദ്യം കിട്ടിയ അത്ര ഹെൽത്ത് ആയിരിക്കില്ല.
അതെ അതെ,
മീൻസ് ആദ്യത്തെ ഉഷാറുണ്ടാവില്ല.
ഉഷാറുണ്ടാവില്ല. പിന്നെ അത്ര ഔട്ട്പുട്ട് കാണില്ല. ആ അതിൽ നിന്ന് കിട്ടുന്ന ഒരേ പ്ലാന്റിൽ നിന്ന് കിട്ടുന്ന വെയിറ്റ്, കിട്ടുന്ന ഈൽഡിൻ്റെ വെയിറ്റ് കുറവായിരിക്കും സെയിം പ്ലാന്റിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വരും. പിന്നെ എളുപ്പം ഡിസീസസ് ക്യാച്ച് ചെയ്യും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഒരു രണ്ടര മാസത്തിൽ വീണ്ടും നമ്മൾ റീസെറ്റ് ചെയ്ത് ഒന്നേ ഇതാവും. പക്ഷേ പോക്ചോയ് ചൈനീസ് ക്യാബേജും ലെറ്റ്യൂസൊക്കെ ആണെങ്കിൽ ഫാസ്റ്റിന് ഫാസ്റ്റിന് തേർട്ടി ഫൈവ് ഡേയ്സ് മാറ്റുന്നു, അടുത്ത ഇടുന്നു, വളരുന്നു, തേർട്ടി ഫൈവ് ഡേയ്സ് മാറ്റുന്നു, അങ്ങനെയാണ് പോകുന്നത്. അതെ.
ഇനി വെള്ളത്തിൽ കൂടെ കൊടുക്കുന്ന വളം അല്ലാണ്ട് വേറെ വളം വേണ്ട, അതിന് മരുന്ന് അടിക്കണ്ട.
വേണ്ട, മരുന്നൊന്നും അടിക്കണ്ട. വേണമെങ്കിൽ ചിലവർക്കിപ്പോൾ നമ്മളെ നീം ഓയിൽ പോലെ ഓർഗാനിക് ആയിട്ടുള്ള നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ഒരു പെസ്റ്റിസൈഡായിട്ട് ആക്ട് ചെയ്യുന്ന ഓർഗാനിക് ആയിട്ട് നീം ഓയിൽ, നീം ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനത്തെ വേരിയൻസ് നാച്ചുറലായിട്ട് ഓർഗാനിക് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം.
പക്ഷേ സ്ഥിരം ഉപയോഗിക്കേണ്ടി വരാറില്ല അല്ലേ? കാരണം ഇപ്പൊ ഈ ലൈഫ് സ്പാൻ കുറവായതുകൊണ്ട് ഇത് വരും മുമ്പേ.
ഇല്ല, പിന്നെ ആണ് എങ്കിൽ പോലും ചില സമയത്ത് ഈ നമ്മൾ ഈ കംപ്ലീറ്റ് സ്ട്രക്ചർ ബിൽഡ് ചെയ്യിക്കുന്ന തന്നെ മാക്സിമം ആ അറ്റ്മോസ്ഫിയർ കൺട്രോൾ ചെയ്യാനും ഈ പെസ്റ്റ് കൺട്രോളിനും വേണ്ടിയൊക്കെയാണ്. എന്നാൽ പോലും ചിലത് അതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞ് കയറും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ നീം ഓയിലും പറ്റുന്ന പോലെ ഓർഗാനിക് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് കൊടുക്കും. തീരെ കൈ നിൽക്കാതെ മോശമായി പോവുകയാണെങ്കിൽ നമ്മളത് മാറ്റി വീണ്ടും റീസെറ്റ് ചെയ്ത് ഒന്നേന്ന് പുതിയ ഫ്രഷ് ആയിട്ടിട്ട് ഗ്രോ ചെയ്തെടുക്കും. അതാണ് അതിൻ്റെ ഒരു പതിവ്.